ഹായ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുതിര കൊണ്ടുള്ള കറി കേട്ടാ. മുതിര കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കില്ല. അപ്പോൾ ഇതൊരു കറി കേട്ടാ. ചോറുക്കും അപ്പത്തുക്കും ഞാനത് പുട്ടൊക്കെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുക്കും ഈ കറി എടുക്കാം കേട്ടോ, ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മുതിരയൊക്കെ ഇതൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് വൃത്തിയാക്കി ഞാൻ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുതിര പലത്തിനും ഉപകാ പലതരം ഗുണങ്ങളുള്ള ഒരു സാധനമാണല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എരിവുള്ള മുളക് പൊടി അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം വേണം, ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുതിര കൊണ്ട് പല ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോൾ കുറക്കും, പ്രമേഹം കുറക്കും, സ്ത്രീകളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. നമ്മൾ രോഗാണുക്കളൊക്കെ ഉണ്ടല്ലോ, പ്രതി അതൊക്കെ രോഗത്തെയൊക്കെ തടയും കേട്ടോ. നല്ല ഊർജ്ജം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ചർമ്മത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ അടുപ്പ് വെച്ച് ഒന്ന് ഒരു അഞ്ചാറ് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അപ്പോൾ ഞാൻ മിക്സി ജാറിലേക്ക് ചെറിയുള്ളിയും തേങ്ങയും ചെറിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാനത് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളെ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ മുതിര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് മുതിര നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിൽ നിന്ന് കുറച്ച് മുതിര എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബാക്കിയുള്ളത് കയ്യിലോണ്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് കുത്തി കൊടുക്കണം കേട്ടോ, മുതിര ഒന്നും കൂടി ഉടയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതാ, കുറച്ചെടുത്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അരച്ച മുതിരയില്ലേ, അത് ഇതിലേക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അരപ്പില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ജസ്റ്റ് ഉപ്പ് കുറവുണ്ടായിന്, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന്. ഇനി ഇതൊന്ന് വെള്ളം കൂടിയിരിക്കണമെന്നൊന്നും വിചാരിക്കേണ്ട, ഇത് ചൂടാറുമ്പോൾ നല്ല തിക്നെസ് ആയിട്ട് വരും കേട്ടോ.
ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. പിന്നെ നിങ്ങളിതുപോലെ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്തേക്ക്. നമ്മളെ ചോർക്കൊക്കെ മീനൊന്നും ഇല്ലെങ്കിൽ മുതിരക്ക് ഭയങ്കര ശക്തിയാണ്, മുതിര കുതിരയുടെ പവറാണെന്ന് പറഞ്ഞിട്ടിട്ടില്ലേ. അപ്പോൾ ഇത് ഭയങ്കര ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സാധനം കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കി. തോരനൊക്കെ ഉണ്ടാക്കും എല്ലാവരും, കറി ഉണ്ടാക്കിക്കണമെന്ന് തന്നെ അറിയില്ല. ഇല്ല ഉണ്ടാക്കാത്തവരാണ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മുതിരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാം. നല്ല കഴിക്കാത്ത കുട്ടികളൊക്കെ ഇത് ശക്തി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ കഴിപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുതിരക്കറി അവിടെ റെഡിയായി ഗ്യാസൊക്കെ ഓഫാക്കി. ഇനി വറവിടാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ എല്ലാ വറവിടുമ്പോൾ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. നമ്മൾ വറവിട്ട താളിപ്പ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്തായാലും ട്രൈ ചെയ്യ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് നിങ്ങളെ ഫ്രണ്ട്സുക്കും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബബായ്. അസ്സലാമു അലൈക്കും.